മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
U S S പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയ പ്രിയാംശു ചൗധരിയെക്കുറിച്ചുള്ള വാർത്തയാണിനി. ആരാണ് ഈ മിടുക്കിയെന്നല്ലേ? കേരളത്തിൽ തൊഴിൽ ചെയ്യാനെത്തിയ യു പി സ്വദേശി അനി ചൗധരിയുടെ മകളാണ് പ്രിയാംശു ചൗധരി. ആമയൂർ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥി.
പ്രിയാംശു ചൗധരിയുടെ ഈ വിജയത്തിന് തിളക്കമേറെയുണ്ട്. ഒട്ടേറെ പരിമിതികളെയും പ്രയാസങ്ങളെയും മറികടന്നാണ് ആമയൂരിൽ താമസിക്കുന്ന യു പി സ്വദേശി അനിൽ ചൗധരിയുടെ മകൾ പ്രിയാംശു ചൗധരി നാടിനാകെ അഭിമാനമായി മാറിയത്. ആമയൂർ എ യു പി സ്കൂളിൽ യു എസ് എസ് പരീക്ഷ എഴുതിയവരിൽ പ്രിയാംശു ചൗധരി മാത്രമാണ് വിജയം സ്വന്തമാക്കിയത്. ഒന്നര പതിറ്റാണ്ട് മുമ്പാണ് യു പി സ്വദേശികളായ അനിൽ ചൗധരിയും ഭാര്യ രഞ്ജനയും കേരളത്തിലെത്തിയത്. മൂന്ന് മക്കളെയും ഇവിടുത്തെ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിച്ചു. ആമയൂർ സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനാണ് അനിൽ ചൗധരി. ഇവരുടെ കുടുംബവും ഇവിടെ തന്നെയാണ് കഴിയുന്നത്. ശങ്കരമംഗലം സ്കൂളിലായിരുന്നു എൽ പി പഠനം. അഞ്ചാം ക്ലാസ് മുതൽ ആമയൂർ സ്കൂളിലാണ് പ്രിയാംശു ചൗധരി പഠിക്കുന്നത്. വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രിയാംശു ചൗധരിയും കുടുംബവും.
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ യു എസ് എസ് ഇത്ര വലിയ ഡ്രീം എനിക്ക് ക്രാക്ക് ചെയ്യാൻ കഴിയുമെന്ന്. ഞാൻ അഞ്ചും ആറും ഏഴും ആമയൂർ സ്കൂളിലാണ് പഠിച്ചത്. നമ്മൾ കേരളത്തിൽ വന്നിട്ട് ഏകദേശം ഒരു പതിനെട്ട് കൊല്ലമായി. നമ്മൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയത് എട്ട് കൊല്ലമായിരുന്നു. പിന്നെ എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു യു എസ് എസിന്. പിന്നെ ഓൺലൈൻ ആയിട്ട് ഞാൻ ഓൺലൈനിലും പഠിച്ചിരിക്കണു. ഞാൻ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല സന്തോഷം. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ആറിൽ ഞാൻ ചെറിയൊരു സക്സസ് ഉണ്ടായി. എന്നിട്ട് ഏഴാം ക്ലാസ്സിൽ ഞാൻ നന്നായി പഠിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഞാൻ എട്ടാം ക്ലാസ്സിന് എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചു.
അത് പത്ത് പതിനഞ്ച് കൊല്ലമായുണ്ട്. ഒരു കുഴപ്പമില്ല, നമുക്കൊരു സന്തോഷമുണ്ട്. അത് വിഷയമില്ല.
എല്ലാ വിഷയങ്ങളിലും മികവ് തെളിയിക്കുന്ന കുട്ടിയാണ് പ്രിയാംശു ചൗധരിയെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക കെ അനോജയും പറഞ്ഞു.
എൻ്റെ വിദ്യാലയത്തിലെ യു എസ് എസ് നേടിയ കുട്ടിയാണ് പ്രിയാംശു ചൗധരി. അപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളിയുടെ കുട്ടിയാണെന്നുള്ളതാണ് പ്രത്യേകത. ആറ് കുട്ടികൾ ഇത്തവണ യു എസ് എസ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രിയാംശു ചൗധരിക്ക് മാത്രമാണ് യു എസ് എസ് വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ വിദ്യാലയത്തിലെ ആത്മാർത്ഥ സേവനം നടത്തുന്ന അധ്യാപകരുടെ ഒരു പ്രയത്നം കൊണ്ട് മാത്രമാണ് ഈ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ അതിനോടൊപ്പം തന്നെ പ്രിയാംശുവിൻ്റെ കഠിന പ്രയത്നവും. ഏതൊരു സംശയവും അവൾ അതാത് സമയത്ത് ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്.
സമയങ്ങളൊന്നും നോക്കാതെ തന്നെ എൻ്റെ അധ്യാപകർ അത് അതാത് സമയത്ത് തന്നെ കുട്ടിയുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ സദാ സന്നദ്ധരുമാണ്. അതാണ് ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള തിളക്കം.
സഹോദരൻ ഈ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരി പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. പ്രിയാംശു ചൗധരി ഇനി എട്ടാം ക്ലാസ്സിലേക്കാണ്. പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് ഇനിയുള്ള പഠനം. News bureau, Pattambi.